നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. Mohanlal Prithviraj കൂട്ടുകെട്ടിൽ പിറന്ന എമ്പുരാൻ ചിത്രം ബോക്സ് ഓഫീസ് കീഴടക്കി കുതിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തിലധികം ടിക്കറ്റുകളാണ് സിനിമയുടേതായി ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയത്. ആശീർവാദ് സിനിമാസ് തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു സിനിമ ആഗോളതലത്തിൽ റിലീസ് ചെയ്തത്. ആദ്യ ദിനം മുതൽ തന്നെ വിവാദവുമായി സിനിമ മികച്ച കളക്ഷനോടെ തന്നെയായിരുന്നു മുന്നേറിക്കൊണ്ടിരുന്നത്. ആദ്യ ദിവസം അറുപത്തിയേഴ് കോടിയിലധികം നേടിയ സിനിമ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പിന്നിടും മുന്നേ ആഗോളതലത്തിൽ നൂറ് കോടി ക്ലബിലുമെത്തി. സിനിമയുടെ ആഗോള കളക്ഷൻ ഇതിനകം തന്നെ ഇരുന്നൂറ് കോടി കടന്നു കഴിഞ്ഞുവെന്നാണ് വിവരം. അഞ്ച് ദിവസം കൊണ്ടാണ് എമ്പുരാൻ ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇറങ്ങിയ karate കിഡ് എന്ന ചിത്രം അമേരിക്കൻ പോപ്പ് കൾച്ചറിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായി മാറിയ കാഴ്ചയാണ് പിൽക്കാലത്ത് നമ്മൾ കണ്ടത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റിനാല് വർഷങ്ങളിലായി ചിത്രത്തിന്റെ തുടർഭാഗങ്ങളും ഉണ്ടായി. ലോക സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജാക്കി ചാൻ ചിത്രം karate kid ലെജൻസിന്റെ രണ്ടാം ട്രെയിലറാണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. ജാക്കി ചാനൊപ്പം Ben Wang, Ralph Macchio, Sadie Stanley, Wyatt Oleff, Ming Na Wen തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തിൽ ജാക്കി ചാനെയും ജാഡൻ സ്മിത്തിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി ഈ ചിത്രം റീമേക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ റിലീസിനൊരുങ്ങുന്ന karate kid ലെജൻസിൽ എൺപതുകളിലെയും രണ്ടായിരത്തി പത്തിലെയും സിനിമകളിലെ കഥാപാത്രങ്ങൾ ഒരുമിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. സഹോദരന്റെ മരണത്തിനു ശേഷം അമ്മയോടൊപ്പം അമേരിക്കയിലേക്ക് താമസം മാറുന്ന ലീവോങ് എന്ന ചൈനീസ് കൗമാരക്കാരൻ സ്കൂളിൽ ബുള്ളിങ്ങിന് ഇരയാവുകയും ഹാൻ എന്ന കുംഫു മാസ്റ്ററിന്റെ കീഴിൽ ആയോധനകല അഭ്യസിക്കാൻ ചേരുകയും ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. പിന്നീട് ആയോധന കലയുടെ ഒരു ലോക ചാമ്പ്യൻഷിപ്പിന് ലീ വോങ്ങിനെ തയ്യാറെടുപ്പിക്കുന്നതിനായി തന്റെ കുംഫു ശൈലിക്കൊപ്പം ഡാനിയൽ ലാ റൂസ്റ്റോ എന്ന മാസ്റ്ററുടെ ശൈലിയും സമന്വയിപ്പിക്കുന്നതോടെ കഥ മുന്നോട്ടു പോകുന്നത്. ഒറിജിനൽ karate കിഡ് ചിത്രങ്ങളുടെ സ്പിൻ ഓഫ് ആയ കോബ്ര കൈ എന്ന ടി വി ഷോയിലെ അഭിനേതാക്കളെയും പുതിയ ചിത്രത്തിൽ അഭിനയിപ്പിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രം മെയ് മുപ്പതിന് വേൾഡ് വൈഡായി റിലീസ് ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായി മലയാളി താരം sanju samson തിരിച്ചെത്തുന്നു. ബംഗളൂരുവിലെ സെന്റർ ഓഫ് എക്സലൻസിൽ നടത്തിയ പരിശോധനകൾക്കൊടുവിൽ സഞ്ജുവിന് വിക്കറ്റ് കീപ്പിംഗിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. വിരലില് പരിക്കേറ്റതിനെ തുടർന്ന് രാജസ്ഥാന്റെ ആദ്യ മൂന്ന് മത്സരങ്ങളിലും സഞ്ജു ഇമ്പാക്ട് പ്ലെയറായാണ് കളത്തിലെത്തിയത്. സഞ്ജുവിന്റെ അഭാവത്തിൽ യുവതാരം റിയാൻ പരാഗായിരുന്നു ടീമിനെ നയിച്ചത്. വിക്കറ്റ് കീപ്പർ റോളിൽ ധ്രുവ് ജുറേൽ ലുമായിരുന്നു രാജസ്ഥാനായി കളത്തിലെത്തിയത്. ബംഗളൂരുവിൽ പരിശോധനകൾ വിജയകരമായി പൂർത്തിയാക്കിയ സഞ്ജു ഉടൻ തന്നെ രാജസ്ഥാൻ റോയൽസ് ടീം ക്യാമ്പിലേക്ക് മടങ്ങുമെന്നാണ് വിവരം. ശനിയാഴ്ച പഞ്ചാബ് കിങ്സിനെതിരെ രാജസ്ഥാന് കളിയുണ്ട്. ഈ മത്സരത്തിൽ സഞ്ജു രാജസ്ഥാനെ നയിക്കുമെന്നാണ് വിവരം. പഞ്ചാബിലെ മഹാരാജ യാദവീന്ദ്ര സിംഗ് രാജേന്ദ്ര സ്റ്റേഡിയത്തിലാണ് രാജസ്ഥാന്റെ അടുത്ത മത്സരം. സൺറൈസേഴ്സ് ഹൈദരാബാദിനോടും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോടും തോറ്റ രാജസ്ഥാൻ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ആറു റൺസ് വിജയവും സ്വന്തമാക്കിയിരുന്നു. ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണയുടെ മരണം വീണ്ടും ചർച്ചയാവുകയാണ്. പോസ്റ്റ്മോർട്ടം സമയത്ത് ഹൃദയത്തിന് അഞ്ഞൂറ്റി മൂന്ന് ഗ്രാം വരെ ഭാരമുണ്ടായിരുന്നതായി ഫോറൻസിക് വിദഗ്ധൻ പറയുന്നത്. മറഡോണയുടെ മരണത്തിൽ ഏഴ് ആരോഗ്യ പ്രവർത്തകർ വിചാരണ നേരിടുമ്പോഴാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് വിദഗ്ധൻ കോടതിയിൽ ഇക്കാര്യം അറിയിച്ചത്. ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഗ്രാം വരെയാണ് ഹൃദയത്തിന്റെ ഭാരം ശരാശരി വരുന്നത്. എന്നാൽ മറഡോണയുടെ ഹൃദയത്തിന്റെ ഭാരം കൂടുതലായിരുന്നതായി അദ്ദേഹം ഏറെ നാളായി ഇസ്കേമിയ ബാധിതനായിരുന്നതായും ഫോറൻസിക് വിദഗ്ധൻ പറഞ്ഞു. അദ്ദേഹത്തിന് സിറോസിസ് ബാധിച്ചിരുന്നുവെന്നും എന്നാൽ മരണസമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ അംശം കണ്ടെത്തിയിരുന്നില്ലെന്നും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് വിദഗ്ധൻ അറിയിച്ചു. തലയോട്ടിക്കും തലച്ചോറിനും ഇടയിൽ രൂപപ്പെട്ട ഹെമറ്റോമ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ബ്യൂണസ് ഐറിസിലെ വസതിയിൽ ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു മറഡോണയുടെ അന്ത്യം. ശ്വാസകോശത്തിൽ ഫ്ലൂയിഡ് നിറഞ്ഞുണ്ടാകുന്ന പൾമണറി എഡിമ ആണ് മറഡോണയുടെ മരണത്തിന് ഇടയാക്കിയതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നത്. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and സ്പോർട്സിലൂടെ വീണ്ടും കാണാം.